loksabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ cpim സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം 27-ന് പുറത്തിറങ്ങുമ്പോൾ അതിൽ ചില സർപ്രൈസ് നീക്കങ്ങൾ ഉറപ്പ്. കണ്ണൂരിൽ സ്പീക്കർ AN ഷംസീറിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് സൂചന. കോഴിക്കോട് എളമരം കരീമും മത്സരിച്ചേക്കും. കണ്ണൂരിൽ KPCC അധ്യക്ഷൻ K Sudhakaran വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഷംസീറിനെ രംഗത്തിറക്കാൻ cpim ആലോചിക്കുന്നത്. കണ്ണൂരിലെ മുസ്ലിം വോട്ടർമാരെയും സംഘടനാ വോട്ടുകളെയും ചേർത്ത് നിർത്താൻ ഷംസീറിന് കഴിയും. അങ്ങനെ വന്നാൽ സ്പീക്കർ പദം രാജിവെച്ച് ഷംസീർ മത്സരത്തിനിറങ്ങേണ്ടി വരും. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK ശൈലജയുടെ പേരും കണ്ണൂരിലേക്ക് പരിഗണിക്കുന്നുണ്ട്. കോഴിക്കോട്ട് MK രാഘവനെ തോൽപ്പിക്കണമെങ്കിൽ എളമരം കരീമിനെ പോലുള്ള നേതാവാണ് വേണ്ടതെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം DYFI സംസ്ഥാന പ്രസിഡന്റ് V Wasif അവസാന നിമിഷം മത്സരരംഗത്തേക്ക് വന്നേക്കാമെന്ന സൂചനയും നിലനിൽക്കുന്നു. കാസർകോട്ട് MV ബാലകൃഷ്ണനെയും TV രാജേഷിനെയും പരിഗണിക്കുന്നു. ഒപ്പം തന്നെ വിജു കൃഷ്ണന്റെയും പേര് പരിഗണിക്കുന്നുണ്ട്. പാലക്കാട് M സ്വരാജിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. മലപ്പുറത്ത് സർപ്രൈസ് സ്ഥാനാർത്ഥിയാകും. പൊന്നാനിയിലും എറണാകുളത്തും പൊതുസമ്മതനായ സ്വതന്ത്രൻ മത്സരിക്കാനാണ് സാധ്യത. ഇടുക്കിയിൽ മുൻ MP Joyce ജോർജിന്റെ പേരിനാണ് മുൻതൂക്കം. ആലത്തൂരിൽ K രാധാകൃഷ്ണനില്ലെങ്കിൽ AK ബാലനാണ് സാധ്യത. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ഇനി ഉയരില്ലെന്നാണ് വിവരം. അടൂർ പ്രകാശിനെ നേരിടാൻ V Joy എത്തും. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് V ജോയിയെ മാറ്റുവാൻ ലക്ഷ്യമിടുന്നവർ പേര് നിർദ്ദേശിക്കുന്ന കൂട്ടത്തിലുണ്ടെന്നാണ് സംസാരം. പത്തനംതിട്ടയിൽ TM Thomas Isaac, Raju Abraham എന്നിവരാണ് പരിഗണനയിൽ. ആലപ്പുഴയിൽ സിറ്റിംഗ് MP AM ആരിഫിനോട് തുടരാനാണ് നിർദ്ദേശം. എന്നാൽ ജില്ലാ നേതൃത്വത്തിൽ ആരിഫിന് എതിർസ്വരമുണ്ട്. ഈ സാഹചര്യത്തിൽ തോമസ് ഐസക്കിന്റെ പേര് ഇവിടെയും പരിഗണനയിലുണ്ട്. വടകരയിൽ K മുരളീധരനെതിരെ മുതിർന്ന നേതാവിനെയാണ് പരിഗണിക്കുന്നത്. KK ശൈലജയെ കണ്ണൂരിലും കാസർഗോഡും പരിഗണിക്കുമ്പോൾ തന്നെ വടകരയിലേക്കും ആലോചിക്കുന്നുണ്ട്. നിപയെ നേരിട്ട കാലത്ത് കോഴിക്കോടുമായി ഉണ്ടാക്കിയ ബന്ധം KK ശൈലജയ്ക്ക് ഇവിടെ ഗുണം ചെയ്തേക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ലോക്സഭയിൽ പരമാവധി സീറ്റുകളിൽ വിജയിക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് cpim തന്ത്രമൊരുക്കുന്നത്.